പരിശുദ്ധ ഖുർആനിലെ ഈ ഒരു അഞ്ചായത്തുകൾ, അഞ്ചായത്തുകൾ മുഴുവനായിട്ടൊന്നുമില്ല, അഞ്ചായത്തുകളുടെ ശകലങ്ങൾ, പകുതികൾ മാത്രമേ ഉള്ളൂ. ഈ ഒരു അഞ്ചായത്തുകൾ നിങ്ങളുടെ ജീവിതത്തിൽ പതിവാക്കുകയാണെങ്കിൽ, കിടക്കുന്നതിന് മുമ്പ് ഒരു മൂന്ന് തവണ നിങ്ങൾ ഓതുകയാണ് എങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എന്തൊക്കെ വിഷമങ്ങളുണ്ടോ അതെല്ലാം ശരവേഗത്തിൽ നിങ്ങളിൽ നിന്ന് മാറിപ്പോകാനും ജബല് പോലെ, ഉഹദ് പർവ്വതം പോലെ നിങ്ങൾ അനുഭവിക്കുന്ന വലിയ പ്രയാസങ്ങൾ മഞ്ഞുപോലെ ഉരുക്കിക്കളയാൻ പര്യാപ്തമായ അഞ്ചായത്തുകൾ നിങ്ങൾ ഒഴിവാക്കാതിരിക്കുക, മുഴുവനായി കേട്ടു നോക്കുക. നമ്മുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കാരണമാകുന്ന ആയത്തുകളാണ്. മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. ജഗന്നിയന്താവായ റബ്ബ് നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ അപാകതകളും പാകപ്പിഴവുകളും ഒക്കെ അള്ളാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ പരിശുദ്ധ സ്വർഗ്ഗത്തിൽ അള്ളാഹു നമ്മയൊക്കെ, പ്രത്യേകിച്ച് എൻ്റെ ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാർ, സഹോദരിമാർ, സഹോദരന്മാർ എല്ലാവരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ അള്ളാഹു തീർത്തു തരുമാറാകട്ടെ. ഒരുപാട് ആളുകൾ പല വിഷമങ്ങളും പറഞ്ഞ്, പ്രയാസങ്ങളും പറഞ്ഞ്, സങ്കടങ്ങൾ പറഞ്ഞ് ദുആ ഇറക്കാൻ ഏൽപ്പിച്ചവരുണ്ട്. അള്ളാഹുവെ, എല്ലാ വിഷമങ്ങളും നീ തീർത്തു കൊടുക്കണേ അല്ലാഹ്. അക്കൂട്ടത്തിൽ ഒരുപാട് കടം ബാധിച്ച് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. അള്ളാഹുവെ, കടബാധ്യതകൾ തീർത്തു കൊടുക്കണേ റഹ്മാനെ. വീടില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, വാടകയ്ക്ക് കഴിയുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ ഒരു കടപ്പാടത്തിന് വേണ്ടി ആഗ്രഹിക്കുകയും കഠിനാധ്വാനം ചെയ്യുകയും അത് തുടങ്ങി വെക്കുകയും ചെയ്ത ആളുകളുണ്ട്. റബ്ബെ, എല്ലാം നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. ഖൈറായ ഭവനം നൽകണേ അല്ലാഹ്. ഖൈറായ ജോലിയില്ലാതെ വിഷമിക്കുന്ന ആളുകളുണ്ട്. അള്ളാഹുവെ, നല്ല വരുമാന മാർഗം നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ. സാമ്പത്തിക ഭദ്രത നൽകണേ അല്ലാഹ്. തുടങ്ങി രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. അള്ളാഹു, എല്ലാ രോഗങ്ങൾക്കും നീ ശിഫ നൽകണേ അല്ലാഹ്. ജയിലിൽ അടയ്ക്കപ്പെട്ടവരുണ്ട്. അതുപോലെ തന്നെ മറ്റ് പ്രയാസങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, ഇങ്ങനെ തുടങ്ങി എണ്ണി എണ്ണി ഒരുപാട് ആളുകൾ പറഞ്ഞ പ്രയാസങ്ങളുണ്ട്. അള്ളാഹു എല്ലാം സലാമത്താക്കി തരുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കണക്കാക്കപ്പെട്ട കുറേ മുസീബാത്തുകളുണ്ടാവും, എടങ്ങേറുകൾ, പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ. ഇതൊക്കെ തട്ടി മാറ്റാനുള്ള മാർഗം എന്താണ് എന്നുള്ളത്. ഇതൊക്കെ തട്ടിമാറ്റാൻ പരിശുദ്ധ ഖുർആനിലെ ഈ അഞ്ച് ആയത്തുകൾ, അഞ്ചായത്തുകൾ പൂർണ്ണമായിട്ട് ചിലപ്പോൾ ആയത്തുകൾ ഉണ്ടാവൂല, കുറഞ്ഞ ആയത്തുകളുടെ കുറഞ്ഞ ഭാഗങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. ഈ അഞ്ച് ആയത്തുകളുടെ ശകലങ്ങൾ എല്ലാ ദിവസവും കിടക്കുന്നതിന് മുമ്പ് ഒരാൾ പതിവാക്കുകയാണ് എങ്കിൽ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് അള്ളാഹു കണക്കാക്കിയിട്ടുള്ള മുസീബത്തുകളെ മുഴുവൻ അള്ളാഹു തട്ടിമാറ്റുന്നതാണ് എന്ന് നോക്ക്. അതായത് എനിക്ക് എന്തെങ്കിലും എടങ്ങേറുകൾ, മുസീബത്തുകൾ കണക്കാക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ഈ ആയത്തുകൾ ഞാൻ പതിവാക്കുകയാണെങ്കിൽ എൻ്റെ ജീവിതത്തിലേക്ക് കണക്കാക്കിയ മുസീബത്തുകളെ മുഴുവൻ അള്ളാഹു തട്ടിമാറ്റും. മൂന്ന് ഗുണങ്ങൾ നമുക്കിതിനകത്ത് കാണാം. മൂന്ന് ഗുണം. ഒന്ന്, നമ്മുടെ ജീവിതത്തിൽ നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇടങ്ങേറുകളുണ്ടാവുമല്ലോ. പല ആളുകളും കടം കൊണ്ട് ബുദ്ധിമുട്ട് ബേജാറായി കഴിയുന്നവർ, ഇടങ്ങേറിൽ കഴിയുന്ന ആളുകൾ, ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന ആളുകൾ, വീടില്ലാതെ ഇടങ്ങേറാകുന്ന ആളുകൾ, അതല്ലാതെ മറ്റെന്തെങ്കിലും അപകടങ്ങൾ സംഭവിച്ച് ബുദ്ധിമുട്ടുന്ന ആളുകൾ, അല്ലെങ്കിൽ അതുപോലെ തന്നെ സാമ്പത്തികമായ ഞെരുക്കം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ, ഇങ്ങനെ ഇപ്പൊ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എന്തു മുസീബത്തായിക്കൊള്ളട്ടെ, എന്തിടങ്ങേറായിക്കൊള്ളട്ടെ, അത് തട്ടിമാറ്റാൻ ഈ ഒരു അഞ്ചായത്തുകൾ ജീവിതത്തിൽ പതിവാക്കിയാൽ മതി. രണ്ടാമത്തത്, നമുക്ക് ഇനി അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തെങ്കിലും കണക്കാക്കിയിട്ടുണ്ട് എങ്കിൽ, അള്ളാഹുവിൻ്റെ ഖദർ ഖലാഇൽ അള്ളാഹുവിനല്ലേ അറിയുള്ളൂ നമുക്ക് എന്തൊക്കെയാണ് കണക്കാക്കിയിട്ടുള്ളത് എന്ന്. എന്തെങ്കിലും മുസീബത്തുകൾ കണക്കാക്കിയിട്ടുണ്ട് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മുസീബത്തുകളെ മുഴുവൻ നമുക്ക് ഖൈറായ രൂപത്തിൽ മാറ്റിത്തരും. അതായത് നമുക്കൊരു അപകടമാണ് കണക്കാക്കിയത് എങ്കിൽ ആ അപകടത്തെ മാറ്റിയിട്ട് ഒരു ഖൈർ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും. അതായത് ഇതുവരെ ഉണ്ടായ മുസീബത്തുകളിൽ നിന്നുള്ള മോചനം അള്ളാഹു നൽകും. രണ്ടാമത്തത്, ഇനി വരാനുള്ള മുസീബത്തുകൾ എന്തൊക്കെയാണോ അതിൽ നിന്നുള്ള സലാമത്തും അള്ളാഹു നൽകും. ഇനി നമ്മളിപ്പോൾ അനുഭവിച്ച മുസീബത്തുകൾ കുറേ ഉണ്ടാവുമല്ലോ. ഈ മുസീബത്തുകൾക്ക് മുഴുവൻ അള്ളാഹു എണ്ണമറ്റ പ്രതിഫലം നൽകുകയും ചെയ്യും. നമ്മൾ എത്രയാണോ മുസീബത്തുകൾ നേരിട്ടത്, എത്രയാണോ പ്രയാസങ്ങൾ നേരിട്ടത്, ആ പ്രയാസങ്ങൾക്ക് മുഴുവൻ കണക്കറ്റ പ്രതിഫലം അള്ളാഹു നൽകും. അതിന് ഇത്ര കണക്ക് എന്നില്ല. ഇന്നല്ലാഹു യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. അള്ളാഹു കണക്കില്ലാതെ കൊടുക്കുന്നവനാണ്. കണക്കില്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വ്യക്തിക്ക് നന്മ നൽകുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചതായി കാണാം. അപ്പോൾ ഈ ആയത്തുകൾ പതിവാക്കുന്ന ആളുകൾക്ക് കിട്ടുന്ന മൂന്ന് വലിയ അനുഗ്രഹങ്ങളാണത്. എല്ലാ മുസീബത്തുകളും തട്ടിമാറ്റപ്പെടും, അതുപോലെ തന്നെ കണക്കാക്കിയിട്ടുള്ളതിനെയും അള്ളാഹു സലാമത്താക്കി തരും. അനുഭവിച്ച മുസീബത്തുകളെ മുഴുവൻ അള്ളാഹു വലിയ അനുഗ്രഹങ്ങളെ കൊണ്ട് പൊതിയും. ഇതിൽ കൂടുതൽ എന്താ വേണ്ടത്? നമ്മൾ അനുഭവിച്ച മുസീബത്തുകൾ നാളെ മഹ്ശറിൽ ചെന്ന് നിൽക്കുന്ന സമയത്ത് ചില ആളുകൾക്ക് ഇങ്ങനെ എന്ത് ചെയ്യും, അള്ളാഹു അനുഗ്രഹങ്ങൾ ഇങ്ങനെ ചൊരിഞ്ഞു കൊടുക്കുന്നത് കാണുമ്പോൾ മറ്റു ചിലരിങ്ങനെ ആഗ്രഹിക്കും, എന്താണ് അവർക്ക് ഇങ്ങനെ കിട്ടാനുള്ള കാരണം? അവർക്കിങ്ങനെ കിട്ടാനുള്ള കാരണം എന്താണ് ഇങ്ങനെ ആഗ്രഹിക്കുമ്പോൾ ആ വ്യക്തികളോട് പറയപ്പെടും, ആ മനുഷ്യരുണ്ടല്ലോ, ആ അനുഗ്രഹങ്ങൾ കിട്ടുന്ന ആളുകൾ, അവർ ഈ ദുനിയാവിൽ വെച്ച് ഒരുപാട് ഇടങ്ങേറുകൾ സഹിച്ച ആളുകളാണ്, കടബാധ്യതയിൽ മുങ്ങിക്കുളിച്ച് നിന്നവരാണ്, അതുപോലെ തന്നെ ബാക്കി സാമ്പത്തിക നഷ്ടം സംഭവിച്ചു കടന്നവരാണ്, വീടില്ലാതെ ബുദ്ധിമുട്ടിയവരാണ്, ജോലിയില്ലാതെ പ്രയാസപ്പെട്ടവരാണ്, ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി വല്ലാതെ ബുദ്ധിമുട്ടിയ ആളുകളാണ്. ഇങ്ങനെ തുടങ്ങി അവരനുഭവിച്ച ത്യാഗങ്ങളുടെ കഥകൾ മുഴുവൻ എന്ത് ചെയ്യും, പറയപ്പെടും. അപ്പൊ ഈ അനുഗ്രഹങ്ങളൊന്നും കിട്ടാതെ നിൽക്കുന്ന ആളുകൾ ആഗ്രഹിക്കും, റബ്ബേ ഞങ്ങൾക്കും അതുപോലെ മുസീബത്തുകൾ മാത്രം കിട്ടിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന്. കാരണം എന്തേ, ഇവിടെ നിന്ന് നമുക്ക് പ്രയാസങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ആണെങ്കിലും ശരി, ആഖിറത്തിൽ ചെന്ന് നിൽക്കുമ്പോൾ അള്ളാഹു നമ്മെ നല്ലോണം പരിഗണിക്കും എന്നാ പറഞ്ഞതിൻ്റെ അർത്ഥം. അള്ളാഹു നമ്മെ വലിയ വല്ലാതെ പരിഗണിക്കും, അള്ളാഹു നമുക്ക് വലിയ അനുഗ്രഹങ്ങൾ ചെയ്തു തരും. അപ്പോൾ നമ്മൾ സങ്കടപ്പെടേണ്ടതില്ല. അള്ളാഹുവിനോട് ദുആ ഇറക്കാം ആത്മാർത്ഥമായിട്ട്, റബ്ബിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ഇറക്കാം. പിന്നെ ചിലപ്പോൾ പലപ്പോഴും നമ്മളുടെ വിഷമമാണ്, നമ്മൾ ദുആ ഇരുന്നിട്ട് സ്വീകരിക്കണില്ലല്ലോ, അള്ളാഹു എൻ്റെ ദുആ എന്താ കേൾക്കാത്തത്, എന്നെ മാത്രം എന്താ പരിഗണിക്കാത്തത്. അങ്ങനെ അള്ളാഹു പാർഷ്വാലിറ്റി കാണിക്കുന്ന ആളൊന്നുമല്ല. അള്ളാഹു ആദിലാണ്, നീതിമാനാണ്. അള്ളാഹു നമുക്ക് എന്തെങ്കിലും കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ അത് നീതിയുക്തമായിട്ടേ നമുക്ക് നൽകുള്ളൂ, അല്ലേ? അവനറിയാം എപ്പോഴാണ് ഖൈറായ സമയം നമുക്ക് നൽകേണ്ടത് എന്ന്.
അത് അനുസരിച്ച് അവൻ നൽകും. ഇപ്പം നമ്മൾ ഖൈറാണ് എന്ന് വിചാരിക്കുന്ന ചിലപ്പോൾ എന്താവൂല, നമുക്ക് ഖൈറായിക്കൊള്ളണമെന്നില്ല. ഏ മൂസാ നബി അലൈഹി സ്വലാമിൻ്റെയും ഖദർ അലൈഹി സ്വലാമിൻ്റെ ഒരു ചരിത്രം സൂറത്തുൽ കഹ്ഫ് പറയുന്നുണ്ടല്ലോ. അവർ രണ്ടുപേരും ഒരു കപ്പലിൽ യാത്ര ചെയ്തു. അങ്ങനെ ഒരു സ്ഥലത്ത് ചെന്നിറങ്ങി. അവിടെ ഇറങ്ങിയ സമയത്ത് കുറച്ച് കുട്ടികൾ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ കൂട്ടത്തിൽ കാണാൻ കുറച്ച് വൃത്തിയും മെനയും സുന്ദരനായ ഒരു കുട്ടിയെ പിടിച്ചിട്ട് മഹാനായ ഖദർ അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങ് കൊന്നുകളഞ്ഞു. നിഷ്കരണം കൊന്നുകളഞ്ഞു, ഒന്നും ചോദ്യമോ പറച്ചിലോ ഒന്നുമില്ല. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഇത് കണ്ടപ്പോൾ വല്ലാത്ത സങ്കടം തോന്നി. ചോദിച്ചു, എന്തിനാണ് അഖതൽത നഫ്സൻ സക്കിയ്യത്തൻ ബിഗൈരി നഫ്സിൻ, തങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഒരു സക്കിയ്യത്തായ ഒരു പരിശുദ്ധാത്മാവിനെ കൊന്നുകളഞ്ഞത്? അതായത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ തെറ്റുകളൊന്നും രേഖപ്പെടുത്താൻ സമയമാകാത്ത ആളുകളാണല്ലോ, സമയമായിട്ടില്ലല്ലോ. അങ്ങനെയുള്ളൊരു കുഞ്ഞിനെ പിടിച്ച് തങ്ങളെന്തിനാണ് കൊന്നുകളഞ്ഞത്? നിങ്ങൾ കൊന്നുകളഞ്ഞത് ശരിയായില്ല എന്ന് മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദ്യം ചെയ്തു. മഹാനായ ഖദർ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത് ഇതിന് മറുപടിയായി അവസാനം അവിടുന്ന് പറഞ്ഞു കൊടുത്തു, വ അമ്മൽ ഗുലാമു ഫകാന അബവാഹു മുഅ്മിനൈനി ഫഖശീന അയ്യുർഹിഖഹുമാ തുഗ്യാനം വ കുഫ്റ ഫഅറദിന അയ്യുബ്ദിലഹുമാ റബ്ബുഹുമാ ഖൈറൻ മിൻഹു സകാത്തൻ വ അഖറബ റഹ്മ. മഹാനായ ഖദർ അലൈഹി സ്വലാത്തു വസ്സലാം പരിശുദ്ധ ഖുർആനാണ് ഈ പറഞ്ഞത്. ഖദർ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു കൊടുക്കുകയാണ്, ആ കുട്ടിയുണ്ടല്ലോ, സംഭവം കാണാനൊക്കെ മെനയുണ്ട്, വൃത്തിയുണ്ട്, കുട്ടികളുടെ കൂട്ടത്തിൽ ഉഷാറാണ്. പക്ഷേ ആ കുട്ടി വലുതായി വരുമ്പോൾ അവൻ്റെ സ്വാലിഹീങ്ങളായ മുഅ്മിനീങ്ങളായ മാതാപിതാക്കൾക്ക് കുഫറിലേക്കുള്ള പ്രചോദനമായി മാറും. അതുകൊണ്ടാണ് ഇപ്പോൾ കൊന്നുകളഞ്ഞത്. അതായത് ഇവൻ വലുതായി വന്നാൽ മാതാപിതാക്കളെയും കൂടെ കുഫറി കൊണ്ട് തള്ളിയിടും, മാതാപിതാക്കളെയും കൂടെ വഴിപിഴപ്പിച്ച് കളയും. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്തു, അവൻ ഇപ്പോഴേ നശിപ്പിച്ചു കളഞ്ഞത്. മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യും, ഈ മാതാപിതാക്കൾക്ക് ഇതിനേക്കാൾ ഖൈറായ നല്ല സ്വാലിഹായ സന്താനത്തെ കൊണ്ട് അള്ളാഹു സന്തോഷം നൽകുന്നതാണ്. അപ്പൊ അള്ളാഹുവിനറിയാം ഏതാണ് ഖൈർ എന്ന്. നമുക്ക് ചിലപ്പോൾ പുറമേ തോന്നുമ്പോൾ ഖൈർ ഏതാണ് അല്ലെങ്കിൽ ഷെർ ഏതാണെന്ന് തിരിച്ചറിയാൻ കഴിയുന്ന വരില്ല. നമ്മൾ ചിലപ്പോൾ കണക്കാക്കുന്ന നമുക്ക് ഷെറ് എന്ന് വിചാരിക്കുന്ന സംഗതികൾ ചിലപ്പോൾ നമുക്ക് ഖൈറായിരിക്കും, നമ്മൾ ഖൈർ എന്ന് വിചാരിക്കുന്നത് ചിലപ്പോൾ നമുക്ക് ഷെറായിരിക്കും. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, അള്ളാഹുവിനോട് നമ്മൾ ആത്മാർത്ഥമായി ദുആ ഇറക്കണം. അള്ളാഹുവെ ഖൈറായത് നൽകണേ അള്ളാഹ്, ഖൈറായത് നൽകണം. അതുപോലെ തന്നെ മുസീബത്തുകളെ തട്ടി മാറ്റണേ അള്ളാഹ്, എടങ്ങേറുകളെ തട്ടി മാറ്റണേ അള്ളാഹ്, ഷെറുകളെ തട്ടി മാറ്റണേ അള്ളാഹ്. റബ്ബിനറിയാം അത് എങ്ങനെയാണ് മാറ്റേണ്ടത് എന്നുള്ളത്. നമ്മൾ പരിഭവപ്പെടേണ്ട ആവശ്യമില്ല. നമുക്കിനി അഥവാ ഇവിടെ ദുനിയാവിൽ വെച്ച് കിട്ടിയില്ല എങ്കിലും നാളെ ആഖിറത്തിൽ ചെന്ന് നിൽക്കുന്ന സമയത്ത് അള്ളാഹു വെറുതെ ആക്കി കളയൂല. അള്ളാഹു ഇങ്ങനെ നൽകും നമുക്ക്, നമുക്കിങ്ങനെ നൽകും. നമുക്ക് നൽകുന്നത് കാണുമ്പോൾ മറ്റുള്ളവർ അസൂയപ്പെടുക, മറ്റുള്ളവർ അസൂയപ്പെടും. ചില ആളുകളുടെ ദുആനെ അള്ളാഹു ദുനിയാവിൽ വെച്ച് സ്വീകരിക്കൂല, ആഖിറത്തിലേക്ക് മാറ്റിവെക്കും. അവിടെ വെച്ച് ഇങ്ങനെ ആ ദുആക്കുള്ള പ്രതിഫലം കൊടുക്കും. അത് കാണുമ്പോൾ ദുനിയാവിൽ വെച്ച് ദുആക്ക് ഇജാബത്ത് കിട്ടിയ ആളുകൾ, ദുആക്ക് ഫലം കിട്ടിയ ആളുകളൊക്കെ ഇങ്ങനെ ആഗ്രഹിക്കും, റബ്ബേ ഞങ്ങളുടെ ദുആയും ദുനിയാവിൽ വെച്ച് സ്വീകരിച്ചില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന്. ഞങ്ങളുടെ ദുആയിനെയും ദുനിയാവിൽ വെച്ച് നീ കബൂലാക്കിയില്ലായിരുന്നുവെങ്കിൽ, ആഖിറത്തിലേക്ക് മാറ്റി വെച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ആ ആളുകൾ ഇങ്ങനെ ആഗ്രഹിക്കും, കൊതിക്കുന്നതാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അപ്പോൾ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും പൂർത്തീകരിച്ച് കിട്ടാനും എല്ലാ മുസീബത്തുകളും തട്ടി മാറ്റാനും റബ്ബിനോട് എപ്പോഴും ദുആ ഇറക്കണം. ഇൻഷാ അല്ലാഹ് ഇന്നു മുതൽ നമ്മൾ കിടക്കുന്നതിന് മുമ്പ്, ഉറങ്ങുന്നതിന് മുമ്പ്, ഉറങ്ങുന്നതിന് മുമ്പ് കിടക്കയിൽ എത്തിയതിന് ശേഷമെന്നല്ല ഉദ്ദേശിച്ചത്, മറിച്ച് നമ്മുടെ സുബഹി മുതൽ നമ്മൾ കിടന്നുറങ്ങുന്ന സമയം വരെയുള്ള ഏതെങ്കിലും ഒരു സമയത്ത് അതാണ് ഉദ്ദേശിച്ചത്. ഉറങ്ങുന്നതിന് മുമ്പ് ആ ദിവസം എപ്പോഴാണെങ്കിലും എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എപ്പോഴാണ് സമയം കിട്ടുന്നത്, നിസ്കാരശേഷമായിക്കൊള്ളട്ടെ, അല്ല മറ്റേതെങ്കിലും ഒഴിവായിരിക്കുന്ന സമയമായിക്കൊള്ളട്ടെ, ഏത് സമയത്തായിക്കൊള്ളട്ടെ, ഈ പറയാൻ പോകുന്ന അഞ്ചായത്തുകൾ അതുപോലെ ആയത്തുകളുടെ ശകലങ്ങൾ മുടങ്ങാതെ എല്ലാ ദിവസവും മൂന്ന് തവണ വീതം ഓതുക. മൂന്ന് തവണ വീതം ഈ ഒരു അഞ്ചായത്തുകൾ ഇൻഷാ അല്ലാഹ് ഓതുക. ശരീരത്തിലേക്ക് ഇഷ്ഫി എന്ന് മന്ത്രിക്കുക. എന്തടങ്ങിയറുകളാണ് നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് അത് മുഴുവൻ ശരവേഗത്തിൽ നിങ്ങൾക്ക് മാറിക്കിട്ടാനും സലാമത്താകാനും ഇനി വരാനുള്ള മുസീബത്തുകൾ പോലും തട്ടിമാറ്റാനും കാരണമായി തീരും ഇൻഷാ അല്ലാഹ്. ഞാൻ ആയത്തുകളൊന്ന് പറഞ്ഞുതരാം, നിങ്ങൾ നോക്കി. പരിശുദ്ധ ഖുർആനിൽ നമുക്കൊക്കെ അറിയുന്ന ആയത്താണ് ആയത്തുൽ കുർസി അല്ലേ? ആയത്തുൽ കുർസി മുഴുവനായിട്ട് ഓതണം എന്നില്ല. മുഴുവനായി ഓതുന്നത് ഏറ്റവും ബർക്കത്താണ്, ഏറ്റവും അനുഗ്രഹമാണ്, ഏറ്റവും ഫളിലുള്ളതാണ് ആയത്തുൽ കുർസി. ഇനി ആയത്തുൽ കുർസി മുഴുവനായിട്ട് ഓതാൻ അറിയില്ല എങ്കിൽ അതിന്റെ അവസാനത്തെ വാക്കുണ്ട്, അവസാന ഭാഗം ഇങ്ങനെ: വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയുൽ അദീം. ഇങ്ങനെ വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയുൽ അദീം. ഈ ഒരു വാചകം അത് സ്ഥിരമായി പതിവാക്കുക. ഈ ഒരു വാചകം എപ്പോഴും ചൊല്ലിക്കൊണ്ടാകാം. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി അൻപത്തി അഞ്ചാമത്തെ ആയത്താണ് ആയത്തുൽ കുർസി. അതിന്റെ ഏറ്റവും അവസാന ഭാഗം വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയുൽ അദീം. അത് സ്ഥിരമായി പതിവാക്കാം ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ ആയത്ത് പതിവാക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ശൈത്താന്റെ ഇടങ്ങേറിൽ നിന്ന് കാത്തുരക്ഷിക്കും. അതുപോലെ തന്നെ കണക്കാക്കപ്പെട്ട ദുനിയാവിലെ മുസീബത്തുകളിൽ നിന്ന് രക്ഷപ്പെടുത്തും. വലിയ അപകടങ്ങളിൽ നിന്ന് അള്ളാഹു സംരക്ഷണം നൽകും. മലക്കുകളുടെ കാവൽ അള്ളാഹു നൽകും. ജീവിതത്തിൽ വലിയ ബർക്കത്ത് നൽകും. ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ ചെയ്തു തരും. ഇങ്ങനെ തുടങ്ങി കണ്ണഞ്ചിപ്പിക്കുന്ന നേട്ടങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുക, ഈ ഒരു ആയത്ത് പതിവാക്കുക. ആയത്തെക്കുറിച്ച് മുഴുവൻ ഓതാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ. ഇനി മുഴുവൻ ഓതാൻ അറിയാത്ത ആളുകളാണെങ്കിൽ ഈ ഒരു ഭാഗം വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയുൽ അലീം, ഇത് മുടങ്ങാതെ പതിവാക്കുക ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. രണ്ടാമത്തത് സൂറത്തുൽ അൻആമിലെ അറുപത്തി ഒന്നാമത്തെ ആയത്തിന്റെ ഒരല്പം. വഹുവൽ ഖാഹിറു ഫൗഖ ഇബാദി വയുർസിലു അലൈക്കും ഹഫള. വഹുവൽ ഖാഹിറു ഫൗഖ ഇബാദി വയുർസിലു അലൈക്കും ഹഫള. ഒന്നുകൂടെ, വഹുവൽ ഖാഹിറു ഫൗഖ ഇബാദി വയുർസിലു അലൈക്കും ഹഫള. ഈ ഒരു ആയത്തിന്റെ ശകലവും എന്ത് ചെയ്യുക, മൂന്ന് തവണ കിടക്കുന്നതിന് മുമ്പ് പാരായണം ചെയ്യുക ഇൻഷാ അല്ലാഹ്. ഇത് ഓതുന്ന സമയത്ത് എല്ലാ ആയത്തുകളും ഒന്നിച്ച് തന്നെ ഓതുക. ഏഹ് ഇപ്പൊ ഒരായത്ത് ഓതി പിന്നെ കുറച്ച് കഴിഞ്ഞ ഒരായത്ത്, അങ്ങനെയല്ല, മറിച്ച് ഓതുന്ന സമയത്ത് ഈ അഞ്ചായത്തുകളും ഒരുമിച്ച് തന്നെ എന്ത് ചെയ്യുക, മൂന്ന് തവണ വീതം ഓതുക ഇൻഷാ അല്ലാഹ്. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. കിടക്കുന്നതിന് മുമ്പ് ഏത് സമയത്തും നമുക്ക് ഓതാം.
അപ്പോൾ രണ്ടാമത്തെ ആയത്താണ് സൂറത്തുൽ അൻആമിലെ അറുപത്തി ഒന്നാമത്തെ ആയത്ത്. മൂന്നാമത്തെ ആയത്ത് സൂറത്തുർ റഅദിലെ പതിനൊന്നാമത്തെ ആയത്ത്. സൂറത്തുർ റഅദ് പതിനൊന്നാമത്തെ ആയത്ത്. ലഹു മുഅഖിബാതും മിൻ ബൈനി യദൈഹി വമിൻ ഖൽഫിഹി യഹ്ഫളൂനഹു മിൻ അംരില്ലാഹ്. ഒന്നുകൂടെ, ലഹു മുഅഖിബാതും മിൻ ബൈനി യദൈഹി വമിൻ ഖൽഫിഹി യഹ്ഫളൂനഹു മിൻ അംരില്ലാഹ്. ലഹു മുഅഖിബാതുൻ മിൻ ബൈനി യദൈഹി വമിൻ ഖൽഫിഹി യഹ്ഫളൂനഹു മിൻ അംരില്ലാഹ്. ഇതും മൂന്ന് തവണ പാരായണം ചെയ്യാം, മൂന്നായത്ത്. ഇനി നാലാമത്തെ ആയത്ത് സൂറത്തുൽ ഹിജ്റിലെ, സൂറത്തുൽ ഹിജ്ർ അതിലെ ഒൻപതാമത്തെ ആയത്ത്. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വഇന്നാ ലഹു ലഹാഫിളൂൻ. ചെറിയ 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 ആയത്തുകളാണ്, അതുപോലെ ചെറിയ ആയത്തുകളുടെ കഷ്ടങ്ങളാണ് ഈ പറയുന്നത്. അപ്പൊ നമുക്ക് വലിയ സമയമൊന്നും വേണ്ടി വരും ഇത് ഓതി തീർക്കാൻ. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വഇന്നാ ലഹു ലഹാഫിളൂൻ. ഈ ഒരു ആയത്തും മൂന്ന് തവണ പാരായണം ചെയ്യുക. അപ്പൊ നാലായത്തുകൾ. ഇനി അഞ്ചാമത്തെ അവസാനത്തെ ഒരു ആയത്തുണ്ട്. അത് സൂറത്തു സബയിലെ ഒരായത്തിന്റെ അല്പമാണ്. സൂറത്തു സബ ഇരുപത്തി ഒന്നാമത്തെ ആയത്ത്. വറബ്ബുക അലാ കുല്ലി ഷൈഇൻ ഹഫീള്. അല്പം വറബ്ബുക അലാ കുല്ലി ഷൈഇൻ ഹഫീള്. ഇത്രയും ഈ അഞ്ചായത്തുകൾ, ഒരുപാട് ആയത്തുകൾ പഠിപ്പിച്ചതായി കാണാം. എന്നാൽ പവർഫുള്ളായ ഒരു അഞ്ചെണ്ണം ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഇത് മുടങ്ങാതെ എല്ലാ ദിവസവും എല്ലാ ദിവസവും മുടങ്ങാതെ നിങ്ങൾ പതിവായി ചൊല്ലിക്കോളി. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേക കാവൽ നിങ്ങൾക്ക് നൽകും ഇബ്ലീസിന്റെ ഷെറുകളിൽ നിന്നും, അതുപോലെ തന്നെ ദുനിയാവിൽ കണക്കാക്കപ്പെട്ട സർവ്വ ശൈത്താനിയത്ത്, ജിന്നിയത്ത്, ഇൻസിയത്ത് തുടങ്ങിയിട്ടുള്ള സകല മുസീബത്തുകൾ, റൂഹാനിയത്ത് തുടങ്ങിയിട്ടുള്ള ഇടങ്ങേറുകളിൽ നിന്നും, അതോടൊപ്പം തന്നെ നമുക്ക് കണക്കാക്കപ്പെട്ടുള്ള അപകടങ്ങൾ, അതുപോലെ ഇടങ്ങേറുകൾ, ബലാഉകൾ എന്തൊക്കെയുണ്ടോ അതിൽ നിന്നും, അതുപോലെ രോഗങ്ങൾ, കടബാധ്യതകൾ, സാമ്പത്തിക നഷ്ടങ്ങൾ തുടങ്ങിയിട്ടുള്ള മറ്റു ബുദ്ധിമുട്ടുകൾ, അതുപോലെ നമ്മുടെ ശാരീരിക ഇടങ്ങേറുകൾ, ഇങ്ങനെ തുടങ്ങി എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ അതിൽ നിന്നൊക്കെ രക്ഷ കിട്ടാനും, ഉള്ള പ്രശ്നങ്ങൾ തീർന്നു കിട്ടാനും, ഇനി വരാനുള്ളതിനെ തട്ടിമാറ്റാനും, അതുപോലെ തന്നെ നമുക്ക് കണക്കാക്കിയ, നമുക്ക് അനുഭവിക്കേണ്ടി വന്ന സകല മുസീബത്തുകൾക്കും എണ്ണമറ്റ പ്രതിഫലം ലഭിക്കുകയും ചെയ്യാൻ ഈ ആയത്തുകൾ ജീവിതത്തിൽ പതിവാക്കിയാൽ മതി. ജഗന്നിയന്താവായ റബ്ബ് നമുക്ക് പതിവാക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. ഒന്നുകൂടെ ഞാൻ മുഴുവൻ പറഞ്ഞുതരാം. വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അദീം. സൂറത്തുൽ ബഖറ ഇരുന്നൂറ്റി അൻപത്തി അഞ്ചാമത്തെ ആയത്ത്. സൂറത്തുൽ അൻആമിലെ അറുപത്തി ഒന്നാമത്തെ ആയത്ത് വഹുവൽ ഖാഹിറു ഫൗഖ ഇബാദി വയുർസിലു അലൈക്കും ഹഫള, രണ്ടാമത്തെ ആയത്ത്. അതുപോലെ തന്നെ സൂറത്തു റഅദിലെ പതിനൊന്നാമത്തെ ആയത്ത് ലഹു മുഅഖിബാതും മിൻ ബൈനി യദൈഹി വമിൻ ഖൽഫി യഹ്ഫദൂനഹു മിൻ അംരില്ലാഹ്, ഈ ഒരു ആയത്തും പാരായണം ചെയ്യുക. സൂറത്തുൽ ഹിജ്റിലെ ഒൻപതാമത്തെ ആയത്ത് ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ഇത് ഇനി അടുത്ത അഞ്ചാമതായി സൂറത്തു സബയിലെ ഇരുപത്തിയൊന്നാമത്തെ ആയത്ത് വറബ്ബുക അലാ കുല്ലി ഷൈഇൻ ഹഫീൽ, വറബ്ബുക അലാ കുല്ലി ഷൈഇൻ ഹഫീൽ. ഈ അഞ്ചായത്തുകളും മൂന്നെണ്ണം വീതം ഇൻഷാ അല്ലാഹ് കിടക്കുന്നതിന് മുമ്പ്, ഇനി അത് ഉറങ്ങുന്നതിന് മുമ്പ് കിടക്കയിലെത്തിയതിനു ശേഷം ഓതിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഓതുന്നതിന് അല്ലെങ്കിൽ നിസ്കാരങ്ങൾക്ക് ശേഷമോ മഗ്‌രിബിന് ശേഷമോ ഇശാവിന് ശേഷമോ സുബൈക്ക് ശേഷമോ എപ്പോഴാണ് നിങ്ങൾക്ക് പറ്റുന്നത് മുടങ്ങാതെ പതിവാക്കുക. അള്ളാഹു ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. സകല ഇടങ്ങേറുകൾ, മുസീബത്തുകൾ, ഫിത്നകൾ, ഫസാദുകൾ, അതുപോലെ കണ്ണേറുകൾ, സെഹറുകൾ തുടങ്ങി നമുക്ക് കണക്കാക്കപ്പെട്ടുള്ള എന്തൊക്കെ മുസീബത്തുകളുണ്ട് അള്ളാഹു അതിൽ നിന്നൊക്കെ നമുക്ക് മോചനം നൽകുമാറാകട്ടെ. ജയിലിൽ അടയ്ക്കപ്പെട്ടവരുണ്ട്, അള്ളാഹു അവർക്ക് മോചനം നൽകുമാറാകട്ടെ. അതുപോലെ സാമ്പത്തിക ബുദ്ധിമുട്ടിൽ കഴിയുന്ന ആളുകളുണ്ട്, കടബാധ്യതയിൽ പ്രയാസത്തിൽ കഴിയുന്ന ആളുകളുണ്ട്, അള്ളാഹു സാമ്പത്തിക ഭദ്രത നൽകട്ടെ. ജോലിയില്ലാത്തവരുണ്ട്, അള്ളാഹു ഖൈറായ ജോലി നൽകട്ടെ. വീടില്ലാത്തവരുണ്ട്, അള്ളാഹു ഖൈറായ വീട് നൽകട്ടെ. മക്കളില്ലാത്തവരുണ്ട്, അള്ളാഹു ഖൈറായ മക്കളെ നൽകട്ടെ. അങ്ങനെ കൽബിൽ എന്തൊക്കെ നീറുന്ന നീറുന്ന വിഷമങ്ങളുള്ളവരുണ്ടോ അള്ളാഹു എല്ലാ വിഷമങ്ങളും തീർത്ത് സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെയൊക്കെ അവൻ്റെ മുത്തഖീങ്ങളിൽ, അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.